നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ചില സിനിമകൾ അങ്ങനെയാണ്, കാലം എത്ര കഴിഞ്ഞാലും ജനപ്രീതിയിൽ യാതൊരു കോട്ടവും വന്നു കാണില്ല. ടിവിയിൽ വരുമ്പോൾ വീണ്ടും കാണും. 2014-ൽ ലാൽ ജോസ് സംവിധാനത്തിൽ പുറത്തിറങ്ങിയ വിക്രമാദിത്യൻ അങ്ങനെയൊരു സിനിമയാണ്. ഈ സിനിമ ഇന്നും മിനി സ്ക്രീനിൽ ആവർത്തിച്ച് കാണുന്നവരുണ്ട്. പ്രത്യേകിച്ച് ഉണ്ണി മുകുന്ദൻ ദുൽഖർ സൽമാൻ കോംബോ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. വിക്രമാദിത്യന് രണ്ടാം ഭാഗം വരുന്നു എന്ന വാർത്ത 2021-ലാണ് ആദ്യമായി ലാൽ ജോസ് പുറത്തുവിട്ടത്. ഇപ്പോഴിതാ സിനിമയുമായി ബന്ധപ്പെട്ട പുതിയ അപ്ഡേറ്റ് പങ്കുവയ്ക്കുകയാണ് സംവിധായകൻ. വിക്രമാദിത്യൻ രണ്ടാം ഭാഗത്തിന്റെ പണികൾ നടക്കുന്നുണ്ട്. വൺലൈൻ കാര്യങ്ങളൊക്കെ റെഡിയായിട്ടുണ്ട്. നിലവിൽ KN പ്രശാന്തിന്റെ പൊനം എന്ന നോവൽ സിനിമയാക്കാനുള്ള പരിപാടിയിലാണ്. ഫീൽ ഗുഡ് ജോണറിൽ റിലീസ് ചെയ്ത ചിത്രമായിരുന്നു വിക്രമാദിത്യൻ. ഉണ്ണി മുകുന്ദൻ, ദുൽഖർ സൽമാൻ എന്നിവരെ കൂടാതെ അനൂപ് മേനോൻ, ലെന, സന്തോഷ് കീഴാറ്റൂർ, ജോയ് മാത്യു തുടങ്ങിയവരും നിവിൻ പോളി അതിഥി വേഷത്തിലും എത്തിയിരുന്നു. രണ്ടാം ഭാഗത്തിൽ നിവിൻ പോളി ഉണ്ടാകുമോ എന്ന് പറയാനാകില്ല. ആദ്യ ഭാഗത്തെ പോലെ തുല്യ പ്രാധാന്യമാണ് ദുൽഖറിനും ഉണ്ണിമുകുന്ദനും നൽകുക. ഇവർക്ക് പുറമെ മറ്റൊരു നടൻ കൂടി സിനിമയിലുണ്ടാകും.